നമ്മളൊക്കെ ഹൃദയത്തിൽ താലോലിക്കുന്ന, കൊണ്ട് നടക്കുന്ന നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തൊരുപാട് നേതൃത്വങ്ങൾ, നേതാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു നേതാവിനെ എവിടെയും കാണാൻ കഴിയൂല. ഒരാളുടെ ജനനം മുതൽ മരണം വരെ, ഒരാൾ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരെ ഈ രൂപത്തിൽ ഹൃദയത്തിൽ താലോലിക്കുന്ന, ഫോളോ ചെയ്യപ്പെടുന്ന ഒരു നേതാവ് മറ്റാർക്കും കാണിക്കാനില്ല. അങ്ങനെയുള്ള ആ നേതാവിനെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കണ്ടു പരിചയപ്പെടുക എന്ന് പറയുന്നത് ഏതൊരു മുഅ്മിനിന്റെയും വലിയ അഭിലാഷമാണ്. അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന് നമ്മെ സഹായിക്കുന്ന ഒരു വരി ബുർദയിലുണ്ട്. നഅം സറാ തൈഫു മാൻ അഹ്വാ ഫഅർറാഖനി വൽഹുബ്ബു യഅ്തരീളു ലദ്ദാതി ബിൽ ആലാമി. ഈ വരി നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് നമുക്ക് ഉറക്ക് വരുന്നത് വരെ, നമ്മൾ ഉറങ്ങിപ്പോകുന്നത് വരെ ഈ വരി ആവർത്തിച്ച് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൂടെ കാണാൻ കഴിയുമെന്ന് ബാജൂരി ഇമാമിനെ പോലെയുള്ളവരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഇൻഷാ അള്ളാ ഇന്നു മുതൽ തന്നെ, ഇത് കാണുന്ന ഈ ഒരു ദിവസം മുതൽ തന്നെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അവിടുത്തെ മനാമിലെങ്കിലും കണ്ടൊന്ന് പരിചയപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ആ പുന്നാര പൂമുഖം നമുക്കൊക്കെ അള്ളാഹു കാണിച്ചു തരുമാറാവട്ടെ.